ബോക്സ് ഓഫീസിൽ റെക്കോർഡുകൾ തീർക്കുന്ന താരമാണ് Mohanlal എന്നതിൽ ആരാധകർക്ക് സംശയമുണ്ടാകില്ല. ആദ്യമായി മലയാളത്തിൽ നിന്നുള്ള 50 കോടി ക്ലബ്ബ് Mohanlal നായകനായ ദൃശ്യമാണ്. മലയാളത്തിൽ നിന്നുള്ള ആദ്യ 100 കോടി ക്ലബ്ബ് Mohanlal നായകനായ പുലിമുരുകനാണ്. എന്നാൽ നിലവിൽ Mohanlal വർഷങ്ങൾക്ക് ശേഷം മലയാളത്തിന്റെ ബോക്സ് ഓഫീസ് ടോപ്പ് 3യിൽ നിന്നും പുറത്തായി എന്നതാണ് ആരാധകരെ നിരാശരാക്കുന്നത്. അതിൽ ഇത്രയും നീണ്ട വർഷത്തിൽ Mohanlal ഈ റെക്കോർഡ് കയ്യിലൊതുക്കിയിരുന്നു എന്നത് കേൾക്കുമ്പോൾ ആരാധകർ അതിശയിക്കുകയാണ്. മലയാളത്തിൽ നിന്ന് എക്കാലത്തെയും ഉയർന്ന കളക്ഷൻ കണക്കുകളിൽ മൂന്നാം സ്ഥാനത്ത് Mohanlal കഥാപാത്രമായ പുലിമുരുകനായിരുന്നു. എന്നാൽ പൃഥ്വിരാജിന്റെ ആടുജീവിതം 140 കോടി രൂപയിൽ അധികം നേടി പുലിമുരുകനെ പിന്നിലാക്കിയായിരുന്നു. ഇതോടെ മൂന്നാം സ്ഥാനവും മലയാളത്തിന്റെ കളക്ഷനിൽ Mohanlal ഇന് നഷ്ടമായി. വർഷങ്ങളായി Mohanlal ഇന്റെ പേരിലുണ്ടായിരുന്ന നേട്ടങ്ങളാണ് കളക്ഷനിൽ പൃഥ്വിരാജ് അടക്കമുള്ളവർ മറികടന്നിരിക്കുന്നത്. ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ട്രേഡ് അനലിസ്റ്റുകളും മറ്റ് ആരാധകരും സോഷ്യൽ മീഡിയയിലെത്തിയത്. Mohanlal ആണ്, അദ്ദേഹം തിരിച്ചു വരും എന്ന് തന്നെയാണ് അവർ പറയുന്നത്. സോഷ്യൽ മീഡിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് കളക്ഷനിൽ ഇങ്ങനെ Mohanlal നാലാമതാകുന്നത് 1987 ശേഷമാണ് എന്നതാണ് ഞെട്ടിപ്പിക്കുന്ന കാര്യം. 37 വർഷത്തിന്റെ ഒരു വലിയ ബോക്സ് ഓഫീസ് റെക്കോർഡ് കയ്യിൽ ആക്കിയിരുന്ന ആളാണ് Mohanlal. ഇതാണ് ആരാധകരെ അതിശയിപ്പിക്കുന്ന ഏറ്റവും വലിയൊരു കാര്യമായി മാറുന്നത്. കോടിക്കിലുക്കത്തിന്റെ അടിസ്ഥാനത്തിൽ രാജ്യമൊട്ടാകെ ഒരു സിനിമയുടെ വിജയം നിർണ്ണയിക്കുന്ന കാലത്തിന് മുന്നേയും Mohanlal ബോക്സ് ഓഫീസിൽ പണം വാരാറുണ്ടായിരുന്നു. Mohanlal ഉം മമ്മൂട്ടിയും ബോക്സ് ഓഫീസ് കളക്ഷൻ കണക്കുകളിൽ മുൻനിരയിൽ ഉണ്ടാകാറുണ്ടായിരുന്നു. Mohanlal നായകനായവ കൂടുതൽ ദിവസങ്ങളിൽ തിയേറ്ററുകളിൽ പ്രദർശിപ്പിച്ചതിന്റെ പേരിലും ഒട്ടേറെ റെക്കോർഡുകൾ ഇട്ടിരുന്നു. നിലവിൽ മലയാളത്തിൽ നിന്നുള്ളവരിൽ ആഗോള കളക്ഷനിൽ ഒന്നാം സ്ഥാനത്ത് മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. മഞ്ഞുമ്മൽ ബോയ്സ് ആഗോളതലത്തിൽ 250 കോടി രൂപയിലേക്ക് കുതിക്കുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ. രണ്ടാമത് ടൊവിനോയുടെ 2018 ആണ്. മലയാളത്തിൽ നിന്നും 2018 176 കോടി രൂപയാണ് ആകെ നേടിയത് എന്നാണ് ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾ. ഇന്നിതാ മൂന്നാം സ്ഥാനത്തേക്ക് ആടുജീവിതം എന്ന ചിത്രവും എത്തിക്കഴിഞ്ഞു. പുലിമുരുകനെ മറികടന്നാണ് ഈ ചിത്രം മൂന്നാമത് എത്തിയിരിക്കുന്നത്. അങ്ങനെ ബോക്സ് ഓഫീസിൽ Mohanlal ഇല്ലാത്ത ടോപ്പ് 3 സിനിമകൾ എത്തിയിരിക്കുന്നു എന്നതാണ് ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം. മറ്റൊരു ഫൺ ഫാക്ട് എന്തെന്നാൽ ഈ 3 ചിത്രങ്ങളും സർവൈവൽ സ്റ്റോറികളാണ് പറഞ്ഞത്. ആ 3 ചിത്രങ്ങളും ബോളിവുഡിന് തന്നെ ചരിത്രത്തിലെ ഏറ്റവും വലിയ കളക്ഷൻ നേടുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ടോപ്പിൽ നിന്ന Mohanlal ചിത്രങ്ങളാണ് പടിയിറങ്ങിയിരിക്കുന്നത്. ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ട്രേഡ് അനലിസ്റ്റുകളും സോഷ്യൽ മീഡിയ എത്തി. എന്നാൽ Mohanlal ഇന്റെ തിരിച്ചുവരവ് അത് പെട്ടെന്ന് തന്നെ ആയിരിക്കും എന്നും അവർ പറയുന്നുണ്ട്.